യുവജനക്ഷേമ വകുപ്പിന്റെയും മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും മല്ലപ്പള്ളി CMS higher secondary സ്കൂളിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടത്തി. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന യുവജനക്ഷേമ വകുപ്പ്, പത്തനംതിട്ട ജില്ലാ യുവജന കേന്ദ്രം, മല്ലപ്പള്ളി block panchayat, Mallappally CMS higher secondary school എന്നിവ സംയുക്തമായിട്ടാണ് മല്ലപ്പള്ളി ലഹരി വിരുദ്ധ ദിനം ആചരിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ നിർവഹിച്ചു.
ജൂൺ 26 എന്ന് പറയുമ്പോൾ തന്നെയും നമ്മുടെ ഓർമ്മയിലേക്ക് ഓടി എത്തുന്നതായ ഒരു വ്യക്തിയുണ്ട്. ലിൻ സെഷു എന്ന് പറയുന്ന ആളാണ്. ചൈനീസ് തത്വചിന്തകനും രാഷ്ട്രീയക്കാരനുമായ ലിൻ സെഷു എന്ന് പറയുന്ന ആള് ഈ മയക്കുമരുന്നിനെതിരെ പോരാടിയ വലിയൊരു വ്യക്തിയായിരുന്നു. 1839-ൽ ചൈനയും ബ്രിട്ടനും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവുന്നുണ്ട്, കറുപ്പ് യുദ്ധം. ആ കറുപ്പ് യുദ്ധത്തിന് ശേഷമുള്ളതായ ഒരു കാലഘട്ടം, ലോകം മുഴുവനും ഞെരുക്കിക്കൊല്ലുന്നതും മഹാവിപത്തുമായ കറുപ്പെന്ന് പറയുന്നതായ മയക്കുമരുന്ന് ഈ ഭൂലോകത്തിനും തുടച്ചു മാറ്റുവാൻ തക്കമുള്ളതായ ആദ്യം യത്നിച്ചതായ വലിയൊരു മനുഷ്യൻ്റെതായ ഒരു ദിവസങ്ങൾ കൂടിയാണ് ഇന്നത്തുള്ളതായ. ഞാൻ വായിക്കുവാനിടയായപ്പോൾ തന്നെയും 1889-ലാണ് ഐക്യരാഷ്ട്ര സംഘടന മയക്കുമരുന്ന് ഉപയോഗത്തിനും അനധികൃത കടത്തിനുമെതിരെയുള്ളതായ നടപടികൾ ആരംഭിക്കുകയും വിയന്നയിൽ ജൂൺ 17 മുതൽ 26 വരെയുള്ളതായ നടന്നതായ ഒരു ദിവസം, അതും 1987 ജൂണിലാണ്. അന്ന് അന്താരാഷ്ട്ര സമ്മേളനം അവസാനിക്കുന്നത് പോലും തന്നെയും ജൂൺ 25-നാണ്. പിറ്റേ ദിവസമാണ്, ജൂൺ 26-നാണ് ഈ മയക്കുമരുന്നിനെതിരെയുള്ളതായ അന്താരാഷ്ട്രമായ ഒരു ലോക ദിനമായിട്ട് തന്നെയും കൊണ്ടാടപ്പെടുകയാണ്.
മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുഭാഷ് മുഖ്യ സന്ദേശം നൽകി.
ലഹരിയുടെ ഉപഭോഗത്തിൽ നിന്നും പിന്മാറണം എന്നുള്ള മഹത്തായ സന്ദേശമാണ് ഇവിടെ നൽകപ്പെടുന്നത്. നമുക്കറിയാം, മനുഷ്യ ജീവിതത്തെ, കുടുംബത്തെ, സമൂഹത്തിനെ തകർക്കുന്ന ഒരു വലിയ വിനാശകരമായ പ്രക്രിയയാണ് ലഹരിയുടെ ഉപയോഗം എന്ന് പറയപ്പെടുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടവർ, അതുപോലെ തന്നെ തുടക്കം എന്നോണം തന്നെ വളരെ ചെറിയ തോതിലെങ്കിലും ലഹരി ഉപയോഗിക്കാൻ ആരംഭിച്ചിട്ടുള്ളവർ, മനസ്സുകൊണ്ട് ഇത് ഉപയോഗിക്കരുത് എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിന് സാധിക്കാത്തവർ, ഇതൊന്നുമല്ലാത്ത വേറൊരു വിഭാഗം, വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന, സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിതം പുലർത്തി വരുന്ന ആളുകൾ, എന്നാൽ ചില ബാഹ്യശക്തികളുടെ പ്രേരണ മൂലം അതിൻ്റെ പിടിയിൽ അമർന്നു പോയി ആ വഴിയിലൂടെ ചെന്ന് വീഴാൻ സാധ്യത ഉള്ള ആളുകൾ, അങ്ങനെ ഈ ലഹരി ഉപയോഗത്തിൻ്റെ ഉപഭോഗ പട്ടികയുടെ സ്വഭാവം വിവിധങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ലഹരി ഉപഭോഗത്തിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച്. നാം എല്ലാവരും നിത്യവും ഇതെല്ലാം കണ്ടും കേട്ടും കഴിയുന്നവരാണ്. നിരവധി അനവധി ആരോഗ്യ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ, നിന്ദ്യവും നീചവുമായ കുറ്റകൃത്യങ്ങൾ, ഇങ്ങനെ നീണ്ടു കിടക്കുന്നു ലഹരി ഉപയോഗത്തിന്റെ ഫലം എന്ന് പറയുന്നത്.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ലീന ലാൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല.
ബ്ലോക്ക് യൂത്ത് കോർഡിനേറ്റർമാരായ ആൽഫിൻ ഡാനി, വിവേക് വി നാഥ്, എബിൻ വർഗീസ്, ആർ നിതിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസഫ് ജോൺ, ലൈല അലക്സാണ്ടർ, മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റെജി പണിക്കമുറി, ഷാൻഡി Jacob, Rohini Jose, CMS higher secondary school principal Babu Mathew, Aswathy Alex, RGSA block coordinator R Anjali, BDO V Ranjith എന്നിവർ പ്രസംഗിച്ചു.